അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പലരും പറയുന്ന ഒരു പ്രശ്നമാണ്, ഒരു പ്രയാസമാണ്. ഞാനൊരു ബിസിനസ് തുടങ്ങി അതിൻ്റെ ബാക്ക് എൻഡിലുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാടായി, പക്ഷേ ഇപ്പോഴും എനിക്കത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, എന്താണെന്നറിയില്ല. ഓരോ തടസ്സങ്ങൾ, അതിനു വേണ്ടി ഇറങ്ങുമ്പോഴൊക്കെ ഓരോ തടസ്സങ്ങൾ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചിലർ പറയാറുണ്ട്, എൻ്റെ വീട് പണി തുടങ്ങിയിട്ട് ഒരുപാടായി, പക്ഷെ പൂർത്തിയാവുന്നില്ല, എന്താണെന്നറിയുന്നില്ല, എന്തൊക്കെയോ തടസ്സങ്ങളാണെന്നൊക്കെ പലരും പറയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അഥവാ നമ്മളൊരു കാര്യം കരുതിയാൽ അതിലൊക്കെ ഒരു തടസ്സം പലരും പറയുന്ന പ്രശ്നമാണ്, പലരും പറയുന്ന പ്രയാസ. അല്ല, ഇങ്ങക്കുണ്ടോ ഈ ഒരു പ്രശ്നം? ഉണ്ടെങ്കിൽ ഇങ്ങക്കൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ സൊല്യൂഷനല്ല, മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ അവർ അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ ഓരോ ഫലങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത സമയത്ത്, വിവരിച്ച സമയത്ത് അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മുണ്ട്. ആ ഇസ്മിൻ്റെ ഫലങ്ങൾ പറഞ്ഞ അവിടെ പറഞ്ഞതാണ്. ഈ പറയാൻ പോണ ഇസ്മുണ്ടല്ലോ, അത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് നമ്മുടെ ലൈഫിൽ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ പെട്ടെന്ന് പടച്ചോൻ പൂർത്തിയാക്കി തരുന്ന എന്ത് കാര്യമാണെങ്കിലും നമ്മളൊരാഗ്രഹം ആഗ്രഹിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ തുടങ്ങിയാൽ ഈ ഇസ്മ അതിനോടൊപ്പം നമ്മൾ പതിവാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ കാര്യം പടച്ചോൻ പെട്ടെന്ന് പൂർത്തിയാക്കി തരും. അങ്ങനെ ഒരു ഇസ്മുണ്ട് അള്ളാഹ്ക്ക്. ഏതാന്ന് നിങ്ങൾക്ക് അറിയണോ? Are you excited? ഇൻഷാ അള്ളാഹ്. എന്നാൽ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ പവറുള്ള, ക്യാപ്പബിലിറ്റി ഉള്ള ഒരു ഇസ്മാണ് പറയാൻ പോണേ. എന്തായാലും ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് വരാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. പ്രിയരെ, നമുക്കറിയാം അള്ളാഹിൻ്റെ ഓരോ ഇസ്മും ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണല്ലേ, വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളാണല്ലേ. അതിൽ അള്ളാഹിൻ്റെ ഒരു ഇസ്മാണ് ya sabooru, ya sabooru, ya sabooru. ചെറിയത് അള്ളാഹിൻ്റെ ഇസ്മുകളെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കറിയാം ഒക്കെ ചെറുതാണ്. അതിലൊരു ഇസ്മാണ് ya sabooru. ഇതിൻ്റെ ഫലങ്ങൾ രേഖപ്പെടുത്തി അവിടെ മഹാന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടങ്ങിയ കാര്യം പെട്ടെന്ന് വേഗത്തിൽ പൂർത്തിയാവുന്നു. നമ്മളിത് മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നമ്മൾ കഴിയുന്നൊരെണ്ണം കഴിയുന്നൊരു സമയത്ത് പതിവാക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ പടച്ചോനെ റാഹത്താക്കി തരും. നമ്മൾ തുടങ്ങി വെച്ച കാര്യങ്ങളൊക്കെ പടച്ചോൻ പെട്ടെന്ന് പൂർത്തിയാക്കി തരും. നമ്മൾ ഈ ഇസ്മ ചൊല്ലിയിട്ട് തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ പടച്ചോന് വേഗത്തിൽ എളുപ്പത്തിൽ അതിൻ്റെ തത്തിമ്മത്തിലേക്ക്, പൂർണ്ണതയിലേക്ക് പടച്ചോൻ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായില്ലേ? ya sabooru, ya sabooru, ഇതാണ് ഇസ്മ. ഈ ഇസ്മിന് മറ്റും ഒരുപാട് ഗുണങ്ങളും ഫലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു വ്യക്തി ഈ ഇസ്മ ചൊല്ലിയാൽ അവനിക്ക് അചഞ്ചലത ലഭിക്കുന്നതാണ്. അഥവാ ഒരു നിലനിൽപ്പ്, അവൻ നിൽക്കുന്ന ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കാനുള്ളൊരു പവർ, അതിനുള്ളൊരു ശക്തി പടച്ചോൻ കൊടുക്കുന്ന.
അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തി സൂര്യോദയത്തിന് മുമ്പ് 100 പ്രാവശ്യം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട്, സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് 100 പ്രാവശ്യം ചൊല്ലിയാൽ അവന് ബുദ്ധിമുട്ടുകളൊന്നും ഏൽക്കുകയില്ല, അവന് ബുദ്ധിമുട്ടുകളൊന്നും പടച്ചോൻ കൊടുക്കൂല എന്നാ പറഞ്ഞത്. മനസ്സിലായോ? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് 100 പ്രാവശ്യം ya sabooru ya sabooru എന്ന് ചൊല്ലിയാൽ അവനക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, അതൊന്നും അവൻ കേൾക്കൂല. ഒരാളൊരു സിഹ്ർ ചെയ്തു, അത് അവൻ കേൾക്കൂല. ഒരാൾ കണ്ണീർ വെച്ചു, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടോ അതൊന്നൊക്കെ പടച്ചോന് അവനക്ക് പ്രത്യേക ഒരു ഹിമായത്ത്, വിഖായത്ത്, ഹിസ്വിന് സംരക്ഷണം ഒക്കെ പടച്ചോൻ കൊടുക്കും ഇൻഷാ അല്ലാഹ്. പറഞ്ഞത് മനസ്സിലായല്ലോ? യാ സബൂറു, ഇതാണ് ഇസ്മ. മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ, നല്ല വിശ്വാസത്തോടു കൂടെ ചൊല്ലിയാൽ ഒരുപാട് വലിയ ഫലങ്ങൾ ഇതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാനും പതിവാക്കാനുമുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.